ഇതിൻ്റെ ഒരു മണമുണ്ട്, ചെളിമണം. വെറുക്കരുത്, ഇതിനെ ഇഷ്ടപ്പെടണം.
മറ്റേത് ഇനിയിപ്പോ അവിടുന്ന് കിട്ടാൻ വലിയ
പൂസേ. ആ.
സാറേ, ഈ ബോക്സിൽ എന്താ ചെയ്യുന്നത്?
നിലച്ചെടിക്ക് നമ്മൾ വിത്ത് വിതയ്ക്കുന്നതിൻ്റെ മുന്നേ വെള്ളത്തിൽ കുതിർത്ത് മുളപ്പിക്കാൻ വെക്കും. അപ്പോൾ ആ കുതിർക്കുന്ന വെള്ളത്തിൽ നമ്മൾ സുഡോമോണസ് ഒരു ശാസ്ത്രീയപരമായ രീതിയിൽ ഒരു ലിറ്റർ വെള്ളത്തിന് ഇത്ര ഗ്രാം എന്ന രീതിയിൽ ചേർക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാറ് പറിച്ച് നടുന്നതിന് മുന്നേ വേരിനും ഇത് മുക്കും.
പൂസേ, ഇവരുടെ സ്പീഡ് കണ്ടോ? അവരുടെ സ്പീഡിന്റെ അത്ര എനിക്ക് എത്താൻ പറ്റുന്നില്ല രണ്ടു നേരം ഇട്ടിട്ട്. വെള്ളമുണ്ട അടുത്തുള്ള മൊതക്കര മാനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ചെരുപ്പൂരിട്ടേക്കും ഭക്ഷണം കഴിക്കുമ്പോൾ അന്നത്തെ ബഹുമാനിക്കണമല്ലോ.
মোবাইলে।
ഉപയോഗിക്കുന്നോ?